പരിശുദ്ധമായ ഉംറ നിർവഹിക്കുക എന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു യാത്രാപരമായ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം കൂടിയാണ് ഉംറ എന്ന് പറയുന്നത്. എന്നാൽ മക്കയിൽ പരിശുദ്ധമായ ഹറമിൽ ഉംറ തീർത്ഥാടനത്തിന് വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് മനുഷ്യർ, ലക്ഷക്കണക്കിന് മനുഷ്യർ ദിവസവും വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു സമയം പോലും 24 മണിക്കൂറും തിങ്ങി നിറഞ്ഞുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ കഅബയുടെ ചുറ്റുവട്ടത്തൂടെ ആളുകൾ തവാഫ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഉംറ യാത്രക്കെത്തുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം, ഉംറ നിർവഹിച്ചു കഴിഞ്ഞ് 5 ദിവസമോ 6 ദിവസമോ അല്ലെങ്കിൽ നമ്മൾ നിശ്ചയിച്ച ദിവസങ്ങൾ ഒരു ദിവസമോ മക്കയിൽ കഴിഞ്ഞ ശേഷം പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്ക്, റൗള ഷെരീഫ് നിലകൊള്ളുന്ന മദീനയിലേക്ക് 90% ഉംറ തീർത്ഥാടകരും യാത്ര ചെയ്യും. മദീനയിലെത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ആ ഏരിയയും ജന്നത്തുൽ ബഖീ അടക്കമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി, പ്രധാനപ്പെട്ട ബദർ അടക്കമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി, പ്രവാചകന്റെ ചരിത്രമുറങ്ങുന്ന ഭൂമി സന്ദർശിക്കാൻ വേണ്ടി എല്ലാവരും മദീനയിലേക്ക് എത്താറാണ് പതിവ്. ഈ മദീനയിലേക്ക്, മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ളൊരു യാത്ര കിലോമീറ്ററുകൾ മരുഭൂമിയിലൂടെ ഏകദേശം 6 മുതൽ 10 വരെ മണിക്കൂറുകൾ ചുറ്റും കണ്ണെത്താ ദൂരത്തോളം മരുഭൂമിയിലൂടെയുള്ള ബസ് യാത്രയാണ്. ഇത് പ്രായമായ ആളുകൾക്കും മറ്റുള്ള ബസ് യാത്ര ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ ഒരു കഠിനമായ അനുഭവമാണ്. വ്യത്യസ്തമായ പ്രശ്നങ്ങൾ ഈ ബസ് യാത്രയിൽ ഉണ്ടാവാറുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗകര്യമാണ് സൗദി ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള ഹറമൈൻ ട്രെയിൻ സർവീസ് എന്ന് പറയുന്നത്. 6 മുതൽ 10 മണിക്കൂർ വരെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ബസ് സർവീസിന് എടുക്കുമെങ്കിൽ വെറും 2 മണിക്കൂർ കൊണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തുന്ന ഹറമൈൻ ട്രെയിൻ സർവീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. മെട്രോ ട്രെയിൻ മാതൃകയിൽ അതിവേഗത്തിലെത്തുന്ന ട്രെയിനിലൂടെ വാർദ്ധക്യമായ ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ഈ യാത്രാ മാർഗത്തിനെ ആശ്രയിക്കാവുന്നതാണ്. ഓൺലൈനിൽ ഇതിന്റെ ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോയാൽ ഉംറ യാത്ര കുറച്ചുകൂടെ സുഖകരമാവാൻ ഇത് സഹായിക്കുന്നതാണ്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. യാത്രാ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.